ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഇത്തിരി വില കുറഞ്ഞ വീടാണ് ട്ടോ. അത് അത്യാവശ്യം സ്ഥല സൗകര്യമൊക്കെ ഉള്ള, നമ്മുടെ സൈഡിലൊക്കെ നല്ല ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച നല്ല വില കുറഞ്ഞ ഒരു സാധാരണ ഫാമിലിക്ക് പറ്റിയൊരു വീട്. ചെറിയ വിലക്ക് നല്ല അടിപൊളി 4 ബെഡ്റൂമുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വീട്. നിങ്ങൾ വീട് കണ്ടു നോക്കി കേട്ടോ. അത്യാവശ്യം ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ഒരു മൂന്നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇതിനകത്ത് ഒരെണ്ണം പാർക്ക് ചെയ്യാം, പിന്നെ വഴിയിലിട്ട് നേരെ ഇടാൻ പറ്റും. നേരെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിണറ്റിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് വെള്ളം ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമൊന്നുമല്ല കേട്ടോ, പ്രളയം പോലും ബാധിക്കാത്തൊരു ഏരിയയാണിത്. ആ വെള്ളമൊക്കെ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും പ്രളയം ബാധിക്കും, അങ്ങനെ പ്രളയമോ കാര്യങ്ങളൊന്നും ബാധിക്കാത്തൊരു ഏരിയയാണിത്. ഈ വീടിന്റെ ഒരു സെറ്റപ്പ് ഒക്കെ കണ്ടോട്ടാ. അത്യാവശ്യം ചെടിയും കാര്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ച് ഒരുമാതിരി എന്താ പറയണ, നമുക്ക് കാണുമ്പോൾ മനസ്സിന് സന്തോഷം തോന്നുന്ന ഒരു രീതിക്കുള്ള വീടാണ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണണം കേട്ടോ. കാരണം ഈ വീടിന്റെ അകോണ് കാണണ്ട, ഈ വീട് അകം അതുപോലെ സെറ്റ് ചെയ്തിട്ടേക്കണ വീടാണിത്. അതെ, പട്ടിക്കൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കളയാം. അത്യാവശ്യം മാവ്, അങ്ങനെ എല്ലാവിധ മരങ്ങളും ഉണ്ട്, അത്യാവശ്യം എല്ലാവരും ഉണ്ട്. നാരകമൊക്കെ ഇപ്പൊ ഉണ്ട് ഇവിടെ. നാരകമൊക്കെ ഉണ്ടായി നിൽക്കണുണ്ട് കേട്ടോ. എന്താ ഇഷ്ടം പോലെ ഉണ്ടാക്കി കിടക്കണം, പഴുത്തിറക്കണ കുംബ്ലൂസ് നാരങ്ങയൊക്കെ പറയും, കമ്പിളി നാരങ്ങയൊക്കെ പറയണ നാരങ്ങയാണത്. കണ്ടോ, വീടിന്റെ മുകളിലാണെങ്കിൽ അത്യാവശ്യം ഡ്രസ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നാരങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി കിടക്കണം. ഇനി നമുക്ക് താഴത്ത് വന്നിട്ട് താഴത്തെ റൂമും കാര്യങ്ങളൊക്കെ കാണാം. കാരണം അതാണ് മെയിനായിട്ട് നമുക്ക് കാണേണ്ടത്, വീടിന്റെ അകവും കാര്യങ്ങളൊക്കെ. അത് പുറമൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി നമുക്ക് താഴ്ത്തി വന്നിട്ട് ഈ വീടിന്റെ അകത്തെ വിശേഷങ്ങളും മറ്റുള്ള കാഴ്ചകളൊക്കെ പോയി കാണാം. ഇത് കണ്ടോ, നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം, അകത്ത് ടൈലും. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല ലെങ്തി കിടക്കുന്ന ഒരു ഒറ്റ ഹാളാണ്. അതാണ് ലിവിങ് ഏരിയ, ഡൈനിങ് ഹാൾ എല്ലാം കൂടി വന്നത് ഇവിടെയാണ്. അത്യാവശ്യം നല്ല ലെങ്തിലാണ് കിടക്കണം. അത്യാവശ്യം നല്ല കബോർഡും കാര്യങ്ങളൊക്കെ വെച്ച് നല്ലോണം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ചെറിയ വീടാണെങ്കിലും എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വന്നത്. ഇവിടെ ഒരു വർക്കിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരേ റൂമായിട്ട് വന്ന് കാണാം. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്തി കിടക്കുന്ന ഒരു വീട്. അതായത് ചെറിയ വിലയുള്ളൂ, അതിനുള്ള വില അവർ ചോദിക്കണുള്ളൂ. ഇത് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 8.5 സെന്റ് സ്ഥലമാണ്. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം, AC കാര്യങ്ങളെല്ലാനും ഉണ്ട്. ചെറിയ കബോർഡ് അങ്ങനെയുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി ബാത്റൂം ഇവിടെ തന്നെയുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കണ്ട, ഒരു ചെറിയ വീടാണെങ്കിൽ എല്ലാ സൗകര്യം. 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത്ര ചെറുതൊന്നും പറയാൻ പറ്റില്ല. ഒറ്റ നില 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ബെഡ്റൂം പോയി കാണാം. അതാണ് നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നത്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെ ഉണ്ട്. ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ബെഡ്റൂമിനൊക്കെ. ഇനി ഇവിടുന്ന് നമുക്ക് അടുത്ത ബെഡ്റൂമിൽ കാണാം. ഇത് ഒരെണ്ണം അറ്റാച്ച്ഡ് അല്ല കേട്ടോ അതിന്, പക്ഷെ ഇപ്പുറത്ത് വേറെ ഉണ്ട്. കണ്ടോ, ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടെ അമ്മിച്ച് കിടക്കുന്ന ഉറങ്ങണുണ്ട്. കാരണം പിന്നെ നമ്മ വലുതായിട്ട് എടുക്കണില്ല. കണ്ട, നേരെ കാണുന്ന ബാത്റൂം ഉണ്ടാക്കുക. നല്ല നീറ്റ് ആൻഡ് യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല നീറ്റായിട്ട് തന്നെ സെറ്റ് ചെയ്തേക്കണാണ്. ഇപ്പൊ ആ ബെഡ്റൂമിൽ ഒരു കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള സ്പേസ് ഉള്ളത്. ഇതൊരു സ്റ്റഡി റൂമോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇവരിപ്പോ ഇതൊരു ഡ്രസ്സിംഗ് റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഡ്രസ്സിംഗ് റൂമായിട്ടാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണ്ട്, ഇതിൻ്റെ അകത്ത് ഒരു ബാത്റൂം ഉണ്ട്. ഉണ്ട്, ഇവര് ഡ്രസ്സിംഗ് റൂം ഇത് വേണമെങ്കിൽ റൂമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. റൂം ഇത്തിരി ചെറുതാവുന്നുള്ളു. അപ്പൊ കറക്റ്റ് 4 ബെഡ്റൂം ഉണ്ട്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം, അതേപോലെ തന്നെ വാഷ് കൗണ്ടർ എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഉണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് ഇതിനുള്ളത്. ഇനി നമുക്ക് ഇവിടെ ഇതിന്റെ കിച്ചണും വർക്ക് ഏരിയയും കാണാം. ഇപ്പൊ ഇവര് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ 57 ലക്ഷം രൂപ ഉണ്ട്. അത് നെഗോഷ്യബിൾ ആണ് ചെറുതായിട്ട്. ഒരു നല്ല വീട്, നല്ല കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയേക്കണ ഒരു കിച്ചൺ. അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ ഉണ്ടെന്നുള്ളത്. അതിന് മുകളിൽ കബോർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡും കാര്യങ്ങളൊക്കെ ഇതിന് കൊടുത്തേക്കണം. എന്നിട്ട് താഴത്തും കൊടുത്തിട്ടുണ്ട്, സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹോബും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തേക്കണം ഗ്യാസിന്റെ. അതിന്റെ അകത്ത് തൊട്ടിപ്പുറത്ത് സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഇതും അത്യാവശ്യം വലുതാണ് ട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ്. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ തീ കത്തിക്കുന്ന അടപ്പും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. ഇതിനൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തേക്കണം. ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതിന്റെ കബോർഡ് കാര്യങ്ങൾ, ഇതേ തൊട്ടപ്പുറത്ത് വർക്ക് ഏരിയ ഉണ്ട്. അത്യാവശ്യം നമുക്ക് പെരുമാറാനുള്ള എല്ലാ സ്ഥലവും ഉണ്ട്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ